Chenab നദിയിലും ഇന്ത്യ പാലം കെട്ടുന്നു. ക്വാർ അണക്കെട്ടാണ് ഇന്ത്യ അവിടെ നിർമ്മിക്കുന്നത്. ആ നിർമ്മാണ പ്രവൃത്തി കൂടുതൽ ദ്രുതഗതിയിലാക്കാനുള്ള ഉത്തരവിട്ടിരിക്കുന്നു ഇന്ത്യ. മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ വായ്പയാണ് ഈ പദ്ധതി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടി ഇപ്പോൾ തേടുന്നത്. ദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നിലവിൽ പങ്കുവച്ചിരിക്കുകയാണ്. പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും തിരിച്ചടിയായി മാറുന്നത് മറ്റാർക്കുമല്ല, പാകിസ്ഥാൻ. അതുപോലെ ഇന്ത്യക്ക് ഒന്നല്ല മൂന്ന് ലാഭമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. പാകിസ്ഥാനെ തുരത്താമെന്നുള്ളത് മാത്രമല്ല, ഇന്ത്യക്ക് അല്ലാതെ ലഭിക്കുന്ന മറ്റ് ചില നേട്ടങ്ങൾ കൂടി ഇക്കൂട്ടത്തിൽ പറഞ്ഞു പോകേണ്ടതാണ്. ചെനാബ് നദിയുടെ ജലപ്രവാഹത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതാണ് പാകിസ്ഥാന് തിരിച്ചടിയാകുന്ന ഒന്നാമത്തെ വിഷയം. നയതന്ത്രപരമായും മറ്റും ഇന്ത്യക്ക് പാകിസ്ഥാനെ പ്രതിരോധിക്കാൻ പറ്റുന്ന വലിയൊരു ആയുധം. ഒപ്പം പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കുന്ന ഈ നീക്കത്തെ ശക്തമായി പ്രതിരോധിക്കാൻ പാകിസ്ഥാനും ചില മാർഗങ്ങൾ അവലംബിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Kashmir State Power Development Corporation ലിമിറ്റഡിന്റെയും അതുപോലെ എൻ എച്ച് പി സി ലിമിറ്റഡിന്റെയും സംയുക്ത സംരംഭമായ ചെനാബ് വാലി പവർ പ്രൊഡക്ട്സ് ലിമിറ്റഡിനാണ് ഈ പദ്ധതിയുടെ ചുമതല കൊടുത്തിരിക്കുന്നത്. ഈ നിർമ്മാണ പ്രവൃത്തിക്കുള്ള പണം കണ്ടെത്താനുള്ള നീക്കം തന്നെയാണ് നിലവിൽ നടത്തുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ വായ്പ തേടുകയാണ്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി ചിലവാണ് ഇതിനാകെ മൊത്തം പ്രതീക്ഷിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് മെഗാവാട്ടിന്റെ ജലവൈദ്യുത പദ്ധതി നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ ശക്തമായി തന്നെ പുരോഗമിക്കുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഇത് പൂർത്തീകരിക്കാനുള്ള നീക്കം നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നുമൊക്കെ തന്നെ ഇതിനുള്ള വായ്പ ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ പദ്ധതി ചിലവായി പ്രതീക്ഷിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ചെനാബ് നദിയുടെ ഗതിമാറ്റൽ ഇന്ത്യ യാഥാർത്ഥ്യമാക്കിയിരുന്നു. അത് ഒന്നര വർഷം മുൻപായിരുന്നു. അറുന്നൂറ്റി ഒൻപത് മീറ്റർ നീളമുള്ള പ്രധാന പ്രവേശന തുരങ്കത്തിന്റെ ഖനനവും പദ്ധതിയുടെ പല ഭാഗങ്ങളിലെ ജോലിയും അങ്ങനെ തുടങ്ങിയിരുന്നു. കേവലം മൂന്ന് വർഷം കൊണ്ട് ഇത് പൂർത്തീകരിക്കണം എന്നുള്ള ഉത്തരവായിരുന്നു അന്നേ പുറപ്പെടുവിച്ചത്. ഇനി ഒന്നര വർഷം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി ക്വാർ ജലവൈദ്യുത പദ്ധതി പൂർത്തീകരണം പൂർത്തീകരണം സാധ്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മേഖലയിലെ തന്നെ ഇനി അടുത്ത പറയുന്ന നേട്ടം ഊർജ്ജ ലഭ്യത വർദ്ധിപ്പിക്കാൻ ഇത് സഹായകരമാകും. അതുപോലെ തന്നെ വ്യാവസായിക വളർച്ചയെ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് അങ്കലാപ്പുണ്ടാകുമ്പോൾ ഇപ്പുറത്ത് ഇന്ത്യയെ സംബന്ധിച്ച് ആ ജലപ്രവാഹം അനുഗ്രഹമായി തന്നെയാണ് മാറുന്നത്. ഇനി മറുഭാഗത്ത് പാകിസ്ഥാന് തിരിച്ചടികൾ നേടിക്കൊണ്ടിരിക്കുമ്പോൾ ഏതു വിധേനയും ഇതൊന്ന് കരക്കടുപ്പിക്കാനുള്ളൊരു ശ്രമത്തിലേക്കാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്.